Guys, welcome back to our channel. അപ്പം നമ്മളിത് ഡ്രോയിങ് ചാലഞ്ച് ആയിട്ടാണ് വന്നേക്കണേ. നിങ്ങൾക്ക് ഞാൻ ഇമേജ് കാണിച്ചു.
Christmas drawing challenge again.
Again Christmas drawing challenge.
അതെ, ഇമേജ് കാണിച്ചു കൊടുക്കാം അല്ലേ? ഇതാ, ഇതാണ് നമ്മൾ കോപ്പി ചെയ്യാൻ പോകുന്ന ഇമേജ്. ഇന്നാരാ നന്നായിട്ട് കോപ്പി അടിക്കണേന്ന് നോക്കാം അല്ലേ?
അതെ, നോക്കാം.
അപ്പോൾ നമുക്ക് ചലഞ്ചിലേക്ക് സ്റ്റാർട്ട് ചെയ്താലോ?
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ, നമുക്ക് ആ സെയിം ബുക്കിൽ തന്നെ വരയ്ക്കാം.
ഓക്കെ. ആ,
ഇതാ ഈ കാണുന്ന ഒരു പേജിൽ കുഞ്ചു വരയ്ക്കാം, ഒരു പേജിൽ അമ്മ വരയ്ക്കാം. ഓക്കെ ഓക്കെ
ഓക്കെ
ചിങ്കിരി മുത്തല്ലേ എന്റെ ചിത്തിര കുഞ്ഞല്ലേ, കണ്ണാൻ തുമ്പി പോരാമോ എന്നോടിഷ്ടം.
കുഞ്ചു, നമുക്കൊരു കാര്യം കൂടി ചെയ്യാം. ഈ ഇമേജ് ഫുള്ള് നമുക്ക് നമ്മുടെ പേജിലേക്ക് കോപ്പി ചെയ്യാൻ പറ്റില്ല. കുറച്ച് അധികം ഇമേജസ് ഇതിനകത്തുള്ളതുകൊണ്ട് നമ്മുടെ ഷീറ്റിൽ നമ്മൾ വരയ്ക്കുന്ന വലുപ്പം അനുസരിച്ച് ചിലപ്പോൾ കംപ്ലീറ്റ് ആവില്ല. അപ്പോൾ ഇതിൽ ഇഷ്ടമുള്ള സാധനങ്ങൾ വെച്ച് വരച്ചോ. ഓക്കെ, അതിൽ രണ്ടുപേരുടെ ആരാ ആരുടെയാ നല്ലതെന്ന് നോക്കാം.
ഓക്കെ.
എല്ലാ ഇമേജസും അതിലത്തെ വേണമെന്നില്ല, പക്ഷെ അതിലുള്ളത് വെച്ച് ആ പേപ്പർ ഫില്ല് ചെയ്യണം. ഇഷ്ടമുള്ള കളേഴ്സ് കൊടുക്കാം, അല്ലെങ്കിൽ അതിലെ സെയിം കളേഴ്സ് ആയാലും കൊടുക്കാം. ഓക്കെ ഓക്കെ
അപ്പൊ ഗൈസ്, നമ്മൾ ഇത്രയൊക്കെയാണ് അയക്കണേ.
അതെ, എന്റെയാണ് കൂടുതൽ വരച്ച് കഴിഞ്ഞേക്കണേ ഗായ്സ്.
യാ, എന്താ
ദീപമ്മയുടെ കഴിഞ്ഞിട്ടില്ല. കുഞ്ചുന്റെ one two three four five six സെവനെ വരച്ചിട്ടുള്ളൂ.
സെവൻ നമ്മ ആക്കും, എന്നിട്ട് ഇതുപോലെ വലിയത് വരയ്ക്കും.
ഞാൻ വൺ ടു ശരി one two three four five six seven eight nine ten eleven ആയി ഞാൻ.
എവിടെ? ആ,
ഓക്കെ
ഓക്കെ. അപ്പം നമുക്ക് ബാക്കി വരച്ചെടുക്കാം.
ഓക്കെ, അപ്പൊ ബാക്കി വരച്ചിട്ട് കാണാം. അപ്പൊ എന്തോരായിട്ടുണ്ടെന്ന് നോക്കാം നമുക്ക്.
ആ,
ആ അപ്പൊ ദേ കുഞ്ചുവിൻ്റെ അതേ കളറിങ് സ്റ്റാർട്ട് ചെയ്തു. ഇത്രയാണ് കുഞ്ചു വരയ്ക്കണേ, ഞാൻ എന്താ ഇത്ര വരയ്ക്കണുള്ളൂ. അപ്പൊ രണ്ടുപേരും കളർ ചെയ്യാൻ പോവാണ്.
കളർ ചെയ്യാൻ പോവാണ്.
ഓക്കെ.
देखो शहर में खिलने लगी है वादियाँ। घुंघरू है तू मैं तो हूँ पाँव पिया चना ना ना ना
छलके छलके रे
बरसे हल्के हल्के।
मुझको रंग दे धीमे धीमे।
ഗൈസ്, അപ്പോൾ അത്രയുള്ള നമ്മളുടെ വീഡിയോ. ആരുടെ കമൻറ്റിൽ പറയണ ആരുടെ ഭംഗിയെന്ന് കേട്ടോ. അപ്പോൾ thank you, like and subscribe.